Hello guys, welcome back to channel. Today we have going for my grandma. There my every family is over there. Then some places my grandma and uh, cousins and brothers. I said so many spaces. Manjeri, Vaikadava, then some places are so much the fronts at times so much. We going Palamart.
ഞങ്ങളിപ്പോൾ കനോലി പ്ലോട്ടിലെത്തി. പിന്നെ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നിലമ്പൂർ എത്താനായി. ഞാനും എൻ്റെ സിസ്റ്ററും കുറച്ച് നേരം നല്ല ചിരിച്ച് കളിച്ചിട്ടോ. ഏ പിന്നെ ഞങ്ങൾ നേരെ പോയത് എൻ്റെ അമ്മമ്മക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളിപ്പോൾ ആ ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. എൻ്റെ സിസ്റ്ററിനെ കാരണം ഡോർ തുറന്ന് ഇറക്കുകയാണ് കേട്ടോ. എൻ്റെ സിസ്റ്ററാണത്. നമ്മളിനി ഷോപ്പിലേക്ക് കയറാം. നമുക്ക് നോക്കുമ്പോൾ തന്നെ നല്ല ബ്യൂട്ടിഫുള്ളാണ്. എനിക്ക് അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ കാണാൻ നല്ല എക്സൈറ്റ്മെൻ്റ് ആണ്. ഞങ്ങളുള്ളിലേക്ക് കയറുന്നതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇനി കയറുക, ഡോർ ഓപ്പൺ ചെയ്തൊക്കെയാണ് എൻ്റെ സിസ്റ്റർ എൻ്റെ ബാക്കിൽ നിന്ന് ഓളെ മുന്നിക്കാക്കി, ഞാനും മുന്നിൽ കയറി. ഇനി ഇതാ so much types of candies ഉണ്ട് കേട്ടോ. എനിക്കൊക്കെ ടേക്ക് ചെയ്ത് ഈറ്റ് ചെയ്യാൻ നല്ല കുത്തി വരുന്നുണ്ട്, പക്ഷേ ഈറ്റ് ചെയ്യാൻ പറ്റൂല. നമ്മൾ ഉമ്മമ്മക്ക് സാധനങ്ങൾ വാങ്ങാൻ നിൽക്കുകയല്ലേ, കുറച്ചൊക്കെ ട്രൈ ചെയ്ത് നോക്കി. ഞങ്ങൾ കളിച്ച് കുറച്ച് നേരം മമ്മയൊക്കെ കുറച്ചെണ്ണം ട്രൈ ചെയ്തിക്കണ്. മമ്മ ഗ്രാൻഡ്മക്ക് കുറച്ച് സാധനങ്ങൾ ബൈ ചെയ്യുകയാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, ക്യാൻഡീസ് ഉണ്ട്, ഡെക്കറേറ്റിനുള്ള കുറേ കുറേ പല ടൈപ്പ് സാധനങ്ങളുണ്ട്. നല്ല ഗിഫ്റ്റ് ബോക്സസ് ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ മാത്രമല്ല എനിക്ക് അവിടുത്തെ ഡെക്കറേറ്റാണ് കൂടുതൽ ഇഷ്ടമായി കേട്ടോ. ഏ എൻ്റെ അപ്പം കൈക്കിലുള്ള ഒരു ബേർഡ് ലോലിപോപ്പാണ് കേട്ടോ. ഏ അതിൻ്റെ ഇൻസൈഡിലാണ് ലോലിപോപ്പ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ കേട്ടോ അങ്ങനത്തെ ലോലിപോപ്പ്. വെറൈറ്റി വെറൈറ്റി ലോലിപോപ്സ് ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തപ്പി പിടിച്ചതാണ് കേട്ടോ. ഒരു സ്പ്രിങ് ബോള്. പിന്നെ ഇതാ നമ്മൾ നിൽക്കുമ്പോൾ ഇതാ ഇങ്ങനെ നമ്മളെ മൂക്കിന് കുത്തും കേട്ടോ. മാത്രമല്ല എൻ്റെ കൈക്കിൽ നിങ്ങളൊരു സാധനം കണ്ടോ, അതൊരു ഇതുപോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? പോപ്പിറ്റ്. അത് നല്ല യൂസ്ഫുള്ളാണ് ഡിയേഴ്സിന്. പിന്നെ ഇതാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു ബോൾ. ടിഷ്കൂ ഞാൻ കുത്തണ ഒരു അഭിനയിക്കം കാണിച്ചതാണ്. എൻ്റെ കൈക്ക്, എൻ്റെ സിസ്റ്ററിൻ്റെ കൈക്കിലുള്ള എന്താണെന്നറിയില്ലല്ലോ, ഒരു ഫാനാണ് കേട്ടോ. ലൈറ്റ് എത്തും കറങ്ങുമ്പോൾ കേട്ടോ. നിങ്ങളോട് അന്നേരത്തെ പറഞ്ഞിട്ടില്ലേ ഡെക്കറേഷൻസ് പറ്റിയ സാധനങ്ങളുണ്ടെന്നതാ, ഇതാണ് ഞാൻ കാണിക്കുന്നത് ഡെക്കറേഷൻസിന് പറ്റിയ ഒരു സാധനങ്ങൾ. എൻ്റെ കൈക്കുള്ള ഒരു ചിപ്സാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മാനോട് വാങ്ങിത്തരുമോ ചോദിച്ചു നോക്കണം. എൻ്റെ സിസ്റ്റർ ഓരോ ക്യാൻഡീസ്, ലോലിപോപ്സ് അങ്ങനത്തെ എന്തൊക്കെ എടുത്താണ്ട് കൈക്ക് പിടിച്ച് നിൽക്കണം കേട്ടോ. ഞാൻ കൈക്കൽ ആ ചിപ്സ് പിടിച്ചിരിക്കുകയാണ്. ഈ പാക്കേജിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ ഇതാ നമ്മൾ കാറിൽ കയറി നേരെ ഉമ്മമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ നമ്മൾ. ഇപ്പം ഞങ്ങൾ റിവറിൻ്റെ അടുത്താണ് കേട്ടോ. റിവറിനെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ഫ്ലാഗ്സ് നിൽക്കുന്നുണ്ട്. എനിക്കത് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി. നല്ല ആഴമാണ് കേട്ടോ. ഏ കണ്ടിട്ട് നല്ല ബ്യൂട്ടിഫുള്ളാണ്. പക്ഷെ നമ്മൾ ഇനി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വഴികളാണ് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നിക്കൊരു ബസ് ചാടിയല്ലോ. ഷോ, നമ്മൾ ഞാൻ നേരം വെക്കുമോ?
Guys, ഇത് ചർച്ചാണ് കേട്ടോ, ബിഗ്ഗസ്റ്റ് ചർച്ച്. ഞാൻ ടു ചർച്ചസ് ഇപ്രാവശ്യം ടു ടു ചർച്ച് കാണാൻ കേട്ടോ. നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ. കാണിച്ചെടുക്കാം മാമ, ആരുമില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ എത്താനായിട്ടോ ഗ്രാൻഡ്മന്റെ വീട്ടില്. നമുക്കിനി കഴിച്ചു കാണാം.
നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നു. നമ്മൾ ഇറങ്ങുകയാണ്. നിങ്ങൾ കാണാൻ പോകുന്ന ഫസ്റ്റിൻ്റെ സിസ്റ്റർ ഈ ഭാഗത്ത് കൂടെ, ഞാൻ അപ്പുറത്ത് കൂടെ ഇറങ്ങി ഡോറടിക്കുന്നു. പിന്നെ ഇതാ ഗേറ്റ് കാണിച്ച് തരാം കേട്ടോ. ഏ ഗേറ്റ് അവിടെ പോയി, ഗേറ്റ് അവിടെ പോയി, ഗേറ്റ് അവിടെ പോയി. അതാ ഗേറ്റ്. ഞാനവിടെ അപ്പോത്തിന് മുന്നിലെത്തിയിരിക്കുന്നു കേട്ടോ. എന്നെ മമ്മ ബിഗസ്റ്റാക്കി കാണിച്ചു തരുന്നു. സിസ്റ്റർ ദാ ഇൻസൈഡ് ഇൻസൈഡിലേക്ക് പോയിരിക്കുന്നു. നിറച്ച് ചെടിച്ചട്ടികളാണ് കേട്ടോ അവിടെ. നല്ല ബ്യൂട്ടിഫുൾ ടൈപ്സ് ഓഫ് ചെടികളുണ്ട് കേട്ടോ. എൻ്റെ മാമനാണ് അത്. ഞാൻ എൻ്റെ മാമൻ്റെ അടുത്ത് പോയി നിൽക്കുകയാണ്. എൻ്റെ സിസ്റ്ററിനെ എൻ്റെ മാമൻ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷുവരി ഉള്ളൊക്കെ കയറി കണ്ടോ ഗൈസ്. ഞാൻ ഉമ്മമ്മാൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഉമ്മമ്മ എനിക്ക് പറയുന്നുണ്ട് ഫോട്ടോ എടുക്കണം, മാണ്ട മാണ്ടൊക്കെ ചെറിയ വെക്കില്ല. എൻ്റെ മാമ മാമൻ ഞങ്ങൾക്ക് ചക്കയും ചാമ്പയ്ക്കും ഓലുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഞങ്ങൾക്ക് തന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഞങ്ങളെ കയ്യിലുള്ള ചാമ്പക്കയാണേ. ഞാൻ സെക്കൻഡ് ടൈമാണ് കേട്ടോ ചാമ്പക്ക തിന്നുന്നത്.
എൻ്റെ മാമനും കുഞ്ഞാമ്മയും പല തരത്തിലുള്ള ചെടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്കൂടെ നല്ല ഓട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉമ്മമാൻ്റെ അടുത്ത് നിന്നൊക്കെ ഇറങ്ങി. അവിടെ ഞങ്ങൾ നേരെ പോയത് ഗ്രാൻഡ് മറ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇപ്പം തന്നെ രാത്രിയായി, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. വലിയ വലിയ ബ്ലോക്കാണ്. കുറേ കുറേ കാർസ് ഉണ്ട് കേട്ടോ. കാർസ്, സ്കൂട്ടി. നല്ല നല്ല രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ നോക്കിയാണ് കേട്ടോ. ഞങ്ങൾ ഹോട്ടൽ, നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നല്ല ചെടികൾ നമ്മൾ കണ്ടിരിക്കുകയാണ്. ഹോട്ടൽ കണ്ടിരിക്കുന്നു. നമ്മളിനി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ കയറുകയാണ്. സോറി, ഞാൻ അങ്ങനെ പറഞ്ഞ സോറി. നമ്മളിനി കയറാണ് കേട്ടോ ഹോട്ടലിലേക്ക്. നല്ല നീളമുള്ള ഹോട്ടലായിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ ഉമ്മയും മാസയൊക്കെ കൂടി കളിച്ചിട്ടോ. അപ്പോത്തിനും ഫുഡ് വന്നിരിക്കുകയാണ്. വേഗം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് തന്നെ ഷവർമ്മ പൂതിയായിട്ടോ. ഷവർമ്മ അപ്പം അമ്മ ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ video. Bye bye, see you. എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.